മുല്ലപ്പെരിയാർ ഡാമിൽ നിന്ന് കൂടുതൽ ജലം പുറത്തേക്ക് ഒഴുക്കിവിടേണ്ടി വന്നാൽ ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കുമെന്ന് സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. 1977-ന് ശേഷം ഇത്രയും വലിയ ജലനിരപ്പ് ഉയർന്ന മറ്റൊരു സാഹചര്യം ഉണ്ടായിട്ടില്ലെന്നും മന്ത്രി പറഞ്ഞു. എല്ലാവിധ സുരക്ഷാ മുൻകരുതലുകളും വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ നേതൃത്വത്തിൽ മേഖലയിൽ ഒരുക്കിയിട്ടുണ്ടെന്നും സ്ഥിതി വിവരങ്ങൾ നിരീക്ഷിച്ചു വരികയാണെന്നും മന്ത്രി പറഞ്ഞു.
മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് വളരെയേറെ കൂടുതൽ രേഖപ്പെടുത്തി. 977-ന് ശേഷം ഇത്രയും ജലനിരപ്പ് ഒരു സമയത്ത് ഉയർന്നൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ഏകദേശം 132 അടിയായിരുന്ന സ്ഥലത്ത് നിന്ന് 138 പോയിൻറ്റ് സംതിങ്, ഏതാണ്ട് 7 അടിയുടെ വ്യത്യാസം രേഖപ്പെടുത്തി എന്ന് പറയുന്നത് അത്യപൂർവമായൊരു സാഹചര്യമാണ്. ഇപ്പോൾ എല്ലാ ഷട്ടറുകളും തുറക്കേണ്ടി വന്നിട്ടുണ്ട്. ഏതാണ്ട് 7000-ത്തിലധികം ക്യൂസെക്സ് വാട്ടർ ഇപ്പോൾ നമ്മൾ ഡിസ്ചാർജ് ചെയ്യുന്നുണ്ട്. 1400-ഓളം ക്യൂസെക്സ് വാട്ടർ ഇപ്പോൾ തമിഴ്നാട്ടിലേക്ക് അവർ എടുക്കുന്നുണ്ട്. അപ്പോൾ ഏതാണ്ട് 8500-ഓളം ക്യൂസെക്സ് വാട്ടർ ഇപ്പം ടോട്ടൽ നമുക്ക് ഡിസ്ചാർജ് ഉണ്ട്. അതോടൊപ്പം കാണേണ്ട ഒരു കാര്യം, ഇൻഫ്ലോ ഏതാണ്ട് 12,000-ത്തിനടുത്ത് ഇപ്പോഴും നിലവിലുണ്ട്. മഴ ഇപ്പം അവിടെ അല്പം കുറവുണ്ട്. അപ്പം ഈ നില തുടർന്നാൽ കുഴപ്പമില്ലെന്ന് വിചാരിക്കുന്നു. എങ്കിലും കുറേ കൂടെ കരുതലോട് കൂടിയിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ആവശ്യമായ അറിയിപ്പുകൾ എല്ലായിടത്തും കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാത്രിയോട് കൂടി തന്നെ ഇത്തരം കാര്യങ്ങളിൽ കുറവുണ്ടാകുന്നില്ലെങ്കിൽ കുറച്ച് വെള്ളം കൂടി തുറന്നു വിടേണ്ട ഒരു സ്ഥിതി വരും. അതിനു വേണ്ടിയുള്ള പ്രിക്കോഷൻസ് എല്ലാം സ്വീകരിക്കാൻ ഡിപ്പാർട്ട്മെൻറ്റിന് വേണ്ട നിർദ്ദേശങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അവിടെ മാറ്റി പാർപ്പിക്കേണ്ടി വന്നിട്ടുള്ള കുറച്ച് കുടുംബങ്ങൾ ഉണ്ടായിരുന്നു. അത് പെരിയാർ കോളനി കുടുംബമാണ്. അവരെ ഹോളിഡേ ഹോമിലേക്കാണ് മാറ്റിയിട്ടുള്ളത്. അതാണിപ്പം നിലവിൽ അവിടുത്തെ പശ്ചാത്തലമുള്ളൂ. എങ്കിലും നല്ല നിലയിൽ റവന്യൂ ഉദ്യോഗസ്ഥരും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ പോലീസും മറ്റ് രീതിയിലുള്ള എല്ലാ തരത്തിലുള്ള കാര്യങ്ങൾ ജില്ലാ അഡ്മിനിസ്ട്രേഷനായിട്ട് ക്രമീകരണങ്ങളെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഞാൻ ആ കഴിയുമെങ്കിൽ ഈ കാര്യങ്ങൾ അന്വേഷിക്കാനായിട്ടൊന്ന് വൈകിട്ട് അവിടെ നിന്ന് എത്തിച്ചേരണം. അതിനുവേണ്ടി വള്ളക്കടവ് വരെ ചെല്ലാമെന്നും വിചാരിക്കുന്നു.